കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചില ആൾക്കാർ ഒത്തിരി നാളായിട്ട് ഒരു വീട് വെക്കണമെന്നുള്ളൊരു ആഗ്രഹവുമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ വീട് പണി ഒന്നും ആവുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കത് എങ്ങനെ സാധ്യമാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഒരു റേക്കി ബോക്സ് ആണ്. ഇതിൽ നാല് പവിത്രമായ റേക്കി സിമ്പിൾസുകൾ ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഓപ്പണായിട്ട് ഇത് ചെയ്യരുത് എന്നാണ് റേക്കിയിൽ പറയുന്നത്. അപ്പൊ ഇതിലത്തെ ഇത്തരം പിരമിഡുകൾ ഇങ്ങനെ റേക്കി പിരമിഡുകൾ ഇങ്ങനെ വരുന്ന സ്ഥിതിക്കാണ് ഞാനിത് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ സിമ്പിളുകൾ ഇങ്ങനെ ഓപ്പണായിട്ട് കാണിക്കുന്നതല്ല. ഞാൻ റേക്കി മാസ്റ്ററാണ്. അപ്പൊ ഈ റേക്കി സിമ്പിൾസ് ഇങ്ങനെ പിന്നെ അടങ്ങിയ ബോക്സ് വരുന്നത് കൊണ്ട് ഞാൻ കാണിക്കുന്നേ ഉള്ളൂ. അപ്പം ഇത് ഇതിന്റെ നാല് മൊത്തത്തിൽ പ്രധാനമായിട്ട് ഇന്റർനാഷണൽ റേക്കിയിൽ അഞ്ച് സിമ്പിൾസ് ആണ് വരുന്നത്. ഈ അഞ്ചും വളരെ പവിത്രമായിട്ടുള്ള സിമ്പിൾസ് ആണ്. അത് ഒരു റേക്കി പിന്നെ ദീക്ഷ കിട്ടിയ ആൾക്കാർ മാത്രമേ ഈ റേക്കി സിമ്പിൾസ് ഉപയോഗിക്കാവൂ. ഇപ്പൊ നിങ്ങളാരും ഈ റേക്കി സിമ്പിൾസ് ഉപയോഗിക്കേണ്ട. ഇതിലെ നാല് പവിത്ര സിമ്പിൾസുകൾ ഇതിനകത്ത് തന്നെ അവർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒരു വൈറ്റ് പേപ്പർ എടുത്ത് അത് എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ നമുക്കൊരു വീട് വെക്കാനോ അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങിക്കാനോ അല്ലെങ്കിൽ മകളുടെ വിവാഹം നടക്കാനോ അല്ലെങ്കിൽ നമുക്കൊരു ജോലി കിട്ടാനോ അങ്ങനത്തെ നമ്മുടെ ന്യായമായ ആവശ്യങ്ങൾ എന്തും നമുക്ക് ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, അതിനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്യുക, ഒരു റെഡ് ഇങ്ക് വെച്ചിട്ട് ആ പേപ്പറിന്റെ നടുക്ക് നമ്മുടെ ആവശ്യം എഴുതുക, ആവശ്യം എഴുതി നല്ലതുപോലെ മടക്കി ഈ റേക്കി ബോക്സിനകത്ത് വെക്കുക. ഈ ആവശ്യം എഴുതുമ്പോൾ നമ്മൾ അതിന്റെ മുകളിൽ ആ പേപ്പറിൽ നമ്മൾ എന്ത് കാര്യമാണ് അതിനകത്ത് എഴുതിയാക്കുന്നത്, നമ്മൾ ആ ഉദ്ദേശിക്കേണ്ട ഡേറ്റ്, ഈ രണ്ട് കാര്യങ്ങളും മുകളിൽ മെൻഷൻ ചെയ്തിരിക്കണം. കാരണം ഇതിനകത്ത് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പത്തോ അല്ല, അതിന് നമ്മുടെ ആവശ്യാനുസരണം ഇതിനകത്ത് റേക്കി ബോക്സിൽ കാര്യങ്ങൾ എഴുതി വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും കയ്യിലെടുത്തിട്ട് ആ ഒരു ദൈവീക ശക്തി ഇതിനകത്തോട്ട് കൊടുത്തിട്ട് ആ ഒരു പ്രോഗ്രാം ചെയ്ത് ഡെയിലി ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിനകത്തോട്ട് ആ റേക്കി എനർജി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് സാധിച്ചു കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സാധിച്ചു കിട്ടുന്ന മുറയ്ക്ക് ഇതിനകത്ത് എഴുതിയിരിക്കുന്ന പേപ്പർ എടുത്ത് കത്തിച്ച് കളഞ്ഞ് കത്തിച്ച് കളയാം. അപ്പോൾ നമ്മൾ എല്ലാ പേപ്പറും പിരുത്ത് നോക്കേണ്ട കാര്യമില്ല. അതിനാണ് ഓരോ പേപ്പറിന്റെ മുകളിലും എന്താവശ്യമെന്നുള്ളതും അതിന്റെ ഡേറ്റും നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഒരു കാര്യം എഴുതി, ഇപ്പോൾ ഒരു തൊണ്ണൂറ് ദിവസം ചെയ്തു, അത് ഹീൽ ചെയ്തു, ആ ഒരു കാര്യം നടന്നില്ല. വീണ്ടും എടുത്തത് എഴുതി, വീണ്ടും ചെയ്ത് നടന്നില്ല. അങ്ങനെ മൂന്ന് തവണ എഴുതിയിട്ടും ആ ഒരു കാര്യം സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് പിന്നെ നമ്മൾ ശ്രമിക്കുന്നത് നല്ലതല്ല. കാരണം നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് ആ കാര്യം സാധിച്ചാൽ നമുക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ ഒരു കാര്യം യൂണിവേഴ്സലായിട്ട് നമുക്ക് തടയുന്നത്. അപ്പോൾ നമുക്ക് ന്യായമായിട്ട് കിട്ടേണ്ടത് എന്താണെങ്കിൽ ആ ബ്ലോക്കുകൾ മാറി കിട്ടാനായിട്ട് ഈ റേക്കി ബോക്സ് സഹായിക്കും. ഇപ്പം നിങ്ങളുടെ വസ്തു വാങ്ങിക്കുന്ന കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്തു അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു വീട് അത് വിൽക്കുന്ന കാര്യം ഈ റേക്കി ബോക്സിന് എടുത്ത് എഴുതി അതിനകത്ത് വെച്ച് എനർജി കൊടുക്കുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും സാധിക്കും. അതല്ലാതെ ഇപ്പം നിങ്ങൾക്ക് ഒരു ആഗ്രഹിച്ച ഒരു പറമ്പ്, ഇപ്പം ഈ അടുത്ത സമയത്തായിട്ട് നമ്മൾ ഒരു പിന്നെ നമ്മളുടെ ഒരു ക്ലയൻറ്റ് വന്നിട്ട് പുള്ളിക്കൊരു വസ്തു ഇത് കണക്ക് പിന്നെ വാങ്ങിക്കാനുണ്ട്, നമ്മുടെ വീട്ടിനടുത്തുള്ളൊരു വസ്തുവാണ്, ഈ പുള്ളിക്ക് അതിന് താല്പര്യമുണ്ട്, അപ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ വിൽക്കാനിട്ടാക്കുന്ന പറമ്പാണ്, അതായത് വേറൊരാളിൻ്റെത് നമ്മൾ പിടിച്ചു പറിക്കുകയല്ല, അവർ വിൽക്കാനായിട്ട് ഇട്ടിരിക്കുന്ന പറമ്പ് അത് നമുക്ക് കിട്ടണം, അത് നമ്മുടെ ഒരു ആവശ്യം. അവരതെന്തായാലും വിൽക്കാനായിട്ട് ഇട്ടാക്കുകയാണ്, അത് ആരായാലും പൈസ കൊടുത്ത് അവർ കൊടുക്കും. പക്ഷെ അത് നമുക്ക് കിട്ടാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഒരു പിന്നെ ക്രിസ്റ്റൽ എടുത്ത് ക്രിസ്റ്റലിനകത്ത് പ്രോഗ്രാം ചെയ്തിട്ട് ആ ഭൂമിയിൽ അത് കുഴിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹം നമുക്ക് ഉറപ്പായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ക്രിസ്റ്റൽ ബോളാണ്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ക്രിസ്റ്റൽ ബോൾ എടുത്തിട്ട് നമ്മളുടെ ഈ ഒരു ആഗ്രഹം ഈ ക്രിസ്റ്റൽ ബോളിനകത്തോട്ട് പ്രോഗ്രാം ചെയ്യാം. പ്രോഗ്രാം ചെയ്തിട്ട് ആ ഭൂമിയിൽ കൊണ്ടുപോയി ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഈ ഒരു വസ്തു നമുക്ക് കിട്ടുന്നതാണ്. അത് വേറൊരാളുടെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, വിൽക്കാനായിട്ട് ഇട്ടാക്കുന്ന ഒരു വസ്തു നമുക്ക് കിട്ടാനായിട്ട് വേണ്ടി ചെയ്യുന്നതാണ്. അവർക്ക് കൊടുക്കേണ്ട മാന്യമായ വില കൊടുത്ത് നമുക്ക് ഈ വസ്തു വാങ്ങിക്കാനായിട്ട് ഈ ഒരു ഇതിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കും. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധിക്കാനും നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനും ഇത്തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് സാധിക്കുന്നതാണ്. അതിനോടൊപ്പം പറയാനുള്ള മറ്റൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ച കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ ഫെങ്ഷിയുടെ ഒരു വൺ ഡേ ക്ലാസ് നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ സീറ്റുകൾ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. ഇത് ഫെങ്ഷുയിലെ അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, സിക്സ് റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലോട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു പത്തിരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.